കോഴിക്കോട് ക്രൈസ്തവയായ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ശേഷം മതം മാറ്റാൻ നിർബന്ധിച്ചതായി പരാതി. പരാതി നൽകി ഒന്നര മാസം കഴിഞ്ഞിട്ടും നടപടി സ്വീകരിക്കാതെ പോലീസ്. പെൺകുട്ടികളെ ഇരകളാക്കി ഒരു പ്രത്യേക മതത്തിലേക്ക് മാറാൻ നിർബന്ധിക്കുന്നതായുള്ള ആരോപണങ്ങൾ ഇടക്കാലത്തിന് ശേഷം ഈ സംഭവത്തോടെ വീണ്ടും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്.
ഒരു വിദ്യാർത്ഥിനിയെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച പ്രതിക്കെതിരെ ഒന്നര മാസം കഴിഞ്ഞിട്ടും ചെറുവിരലനക്കാത്ത പോലീസ് എന്ന ആരോപണത്തിനാണ് കോഴിക്കോട് ജില്ലാ പോലീസ് ഇരയാകുന്നത്. ഭീഷണിയും കൊലവിളിയുമായി പ്രതി കോഴിക്കോട് അഴിഞ്ഞാടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നിഷ്ക്രിയത്വം തുടരുന്നത്. ഡൽഹിയിലെയും ഉന്നാവയിലെയും പീഡനങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന കേരളത്തിൽ തന്നെയാണ് ഇത്തരമൊരു നടപടിയെന്നതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. പെൺകുട്ടികളെ ഇരകളാക്കി ഒരു പ്രത്യേക മതത്തിലേക്ക് മാറാൻ നിർബന്ധിക്കുന്നതായുള്ള ആരോപണങ്ങൾ ഇടക്കാലത്തിന് ശേഷം ഈ സംഭവത്തോടെ വീണ്ടും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. കോഴിക്കോട് പഠിക്കുന്ന വിദ്യാർത്ഥിനിയും പിതാവും പോലീസിൽ നൽകിയ പരാതിയിൽ സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ജൂലൈ ഇരുപത്തഞ്ചാം തീയതി സഹപാഠിയായ ജാസിമുമൊത്ത് സരോവരം പാർക്കിലെത്തിയിരുന്നു. ഇവിടെ വെച്ച് ജാസിം കയ്യിൽ കരുതിയിരുന്ന ജ്യൂസ് നൽകുകയും ഇത് കഴിച്ച് മയക്കം അനുഭവപ്പെട്ടതോടെ പാർക്കിലുള്ള റൂമിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈലിൽ എടുക്കുകയും ചെയ്തു. പിന്നീട് ഈ ദൃശ്യങ്ങൾ കാണിച്ച് അയാളുടെ മതത്തിൽ ചേരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അല്ലാത്തപക്ഷം വീഡിയോ ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നും തന്നെയും കുടുംബത്തെയും സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തി. ഭീഷണിയെ തുടർന്ന് നിരവധി തവണ പണവും സ്വർണവും നൽകി. സംഭവത്തെപ്പറ്റി പരാതിപ്പെട്ടാൽ പെൺകുട്ടിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ വ്യക്തമാക്കിയതായി പെൺകുട്ടിയുടെ പിതാവ് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
അന്ന് തൊട്ട് നമ്മുടെ ഭാര്യയുടെ ഫോണിലേക്ക് അടുപ്പിച്ച് വിദേശത്തിന് കോൾ വരുന്നുണ്ട്. ഈ സംഭവം പുറത്തിറങ്ങി കൊന്നുകളയും, അതായത് ഇളയ മോളെ കൊണ്ടും പിന്നെ കുട്ടിയെ തട്ടിക്കൊണ്ട് കൊന്നുകളയും, അങ്ങനെ ഒരുപാട് ഭീഷണികൾ. അങ്ങനെ ഞാൻ ആദ്യം പിതാവിന്റെ ഞാൻ പരാതി കൊടുത്തു. അതിനുശേഷം നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ, അതിനുശേഷം പിറ്റേ പിറ്റേ തിങ്കളാഴ്ച പോയിട്ട് അഞ്ചാം തീയതി കമ്മീഷനെ കാണുന്നു. അതിനുശേഷം കുട്ടി പതിനെട്ട് വയസ്സായതുകൊണ്ട് കുട്ടിയുടെ പരാതി കൊടുത്തു, വൺ സിക്സ്റ്റി ഫോർ എടുത്തു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. എന്നിട്ടും പിന്നെ medical college police station, Sarovaram park medical college police station അണ്ടറിലാണ് അങ്ങോട്ട് കേസ് മാറ്റുന്നു. ഇപ്പോൾ ഇന്നലെ ആയത് ഇരുപതാം ഒന്നര മാസം കഴിഞ്ഞു. ഇതുവരെ രണ്ട് പ്രാവശ്യം കമ്മീഷനെ കണ്ടു, പോകാത്ത മുട്ടാത്ത വാതിലുകളില്ല. ഏതായാലും സമൂഹം മാതാപിതാക്കളെല്ലാം സ്ട്രോങ് ആണ്. എന്റെ മരണം എന്റെ ജീവൻ പോയാലും ഞാൻ ഇതിനുവേണ്ടി പോരാടും. കാരണം എന്റെ ധാർമ്മികത വെച്ചും പിന്നെ ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെടണം, ആ ഒരൊറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ. കാരണം നമ്മുടെ മോക്കൊന്ന് ഗതി ഇനിയൊരു കുട്ടിക്ക് നമ്മളറിയാം ധാരാളം നമുക്ക് രക്ഷപ്പെടണം. ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെട്ടാൽ ആ ഒരു പുണ്യം ഉണ്ടാവില്ലേ? അതിനുവേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്.
പ്രതിയായ ജാസിം വിവിധ സമയങ്ങളിൽ പെൺകുട്ടിയെ തടയുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പരാതിക്കൊപ്പം നൽകിയിരുന്നു. സംഭവത്തെ തുടർന്ന് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ പെൺകുട്ടിയെ പിന്നീട് കൗൺസിലിങ്ങിന് അയക്കുകയായിരുന്നു. എന്നാൽ കൗൺസിലിങ്ങിന് പോയ പെൺകുട്ടിയെ പോലും പ്രതികളും സംഘവും ഭീഷണിപ്പെടുത്തുകയും തടയുകയുമായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. Shekinah news bureau, Kozhikode.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.